Hi friends, welcome to Mayas tasty kitchen and tips. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും കുറച്ച് ഈസി ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത് ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പാനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ നമുക്ക് കിട്ടുന്ന സ്പൂണുകളുണ്ടല്ലോ, എങ്കിൽ തടിയുടെ തവിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മളത് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൽ നല്ല അഴുക്കും ചെളിയൊക്കെ പുരണ്ടിട്ട് അത് കഴുകിയാലും പോവാത്ത രീതിയിലാകും. അപ്പോൾ അത് മാറ്റാനുള്ളൊരു ഈസി ട്രിക്കാണ്. അതായത് നമ്മുടെ വീട്ടിൽ കുക്കിങ്ങിനൊക്കെ നമ്മൾ ആവശ്യത്തിന് വാങ്ങിച്ച് വയ്ക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതൊരു കോട്ടണിൽ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതായത് കുറച്ച് നേരം നമ്മളിതുപോലെ നന്നായിട്ട് ഉരച്ചുരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചപ്പോൾ എങ്ങനെയാണോ അതിരുന്നത് അതുപോലെ തന്നെ നമുക്കായി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് വിനാഗിരി എപ്പോഴും ഹെൽപ്പാവുന്നത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. അപ്പോൾ ഈ ഒരു രീതി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ശരിക്കും ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ ക്ലിയറായിട്ട് തോന്നിയില്ല, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് ഇവിടെ വന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടാൽ മതി, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത്. നല്ല പുത്തൻ പോലെ ആക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇത് സോപ്പോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിച്ച് തേച്ച് കഴുകേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. രണ്ടാമത് നമ്മൾ കുക്കറിലൊക്കെ പരിപ്പ് വേകാൻ വയ്ക്കുമ്പോൾ ഇതുപോലെ നടുവേ ഒരു സ്പൂൺ വെച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തിളച്ച് തൂവാതെ നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. പിന്നെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ കറിക്കൊക്കെ പാവയ്ക്ക എടുക്കുമല്ലോ. അപ്പോൾ ഇത് പാവയ്ക്ക അരിഞ്ഞ് വെച്ചതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇത് അരിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഉപ്പ് കാണുമല്ലോ, നമ്മൾ ആ ഉപ്പ് എടുത്തിട്ട്, അതായത് നമ്മൾ കറിക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉപ്പെടുക്കാം. ആ ഉപ്പെടുത്തിട്ട് ഇതിലോട്ട് നന്നായിട്ട് ഇട്ടിട്ട് തിരുമ്മി കൂട്ടി കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഇത് നന്നായിട്ട് വെക്കണം. അപ്പം നമ്മളിത് തിരുമ്മി വെക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയോ പച്ചമുളകോ ഉള്ളിയോ ഒക്കെ നമുക്ക് അരിയാനായിട്ടുള്ള ഒരു ടൈം കൊടുത്താൽ മതി. അപ്പം ഇതിങ്ങനെ ആ ഉപ്പൊക്കെ പിടിച്ചിട്ട് ഇതവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഉപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ വെള്ളം അതിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങും. അപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം ഇതിപ്പം ഞാൻ തിരുമ്മി വെച്ചിട്ടൊരു 5 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ആ സമയം കൊണ്ട് തേങ്ങയും ഉള്ളിയും സവോളയൊക്കെ അരിഞ്ഞെടുത്ത് റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം. അപ്പം എൻ്റെ ഇതിനകത്ത് ഉപ്പൊക്കെ പുരട്ടി വെച്ച ആ ഒരു പാവയ്ക്ക കുത്തി അരിഞ്ഞത് ഇതാ ഇതുപോലെ പിഴിയുമ്പം ആ കയ്പുള്ള ആ ഒരു നീരും എല്ലാം കൂടി ഇതിൽ നിന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ കൂടി നന്നായിട്ട് പിഴിഞ്ഞങ്ങ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പാവയ്ക്ക നല്ല കയ്പില്ലാണ്ട് നമുക്ക് നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു സെയിം രീതി തന്നെ മറ്റ് പല പച്ചക്കറികളും നമ്മൾ തോരൻ വെക്കുമ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള തോരൻ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ ആയിട്ടുള്ള നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിൽ നമ്മുടെ ഇരുമ്പിൻ്റെ ആ ഒരു തുരുമ്പിൻ്റെ കറയോ ഒക്കെ കാണും. അപ്പോൾ അത് നമ്മളെ തുരുമ്പിൻ്റെ കറ എണ്ണയൊക്കെ മാറ്റി നല്ല കണ്ണാടി പോലെ തിളങ്ങിയെടുക്കാനായിട്ട് നമ്മൾ വിനാഗിരി തന്നെ ഉപയോഗിക്കുക. അത് വിനാഗിരി ഇതുപോലെ ചുമ്മാ ഒന്ന് ഇതിലേക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്പൂൺ എന്തെങ്കിലും കൊണ്ട് ചുമ്മാ ഒന്നിങ്ങനെ ചിരണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇതിൽ നിന്ന് വിട്ടു പോരും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എത്രത്തോളം വിനാഗിരി ഇതിൽ യൂസ്ഫുൾ ആകുന്നുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ ആ എണ്ണയും സംഭവങ്ങളൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് പാത്രം തേക്കാനൊക്കെ എടുക്കുന്ന ആ ഒരു സ്ക്രബ്ബറുണ്ടല്ലോ, നമ്മുടെ ആ സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഉരച്ച് തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളിത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കുന്നത് ആ എണ്ണയും കരിയൊക്കെയല്ലേ പോകുന്നതെന്ന്. പക്ഷെ അത് മാത്രമല്ല, ആ തുരുമ്പിൻ്റെ അംശമെല്ലാം നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇളകിപ്പോവും. അപ്പോൾ നമ്മൾ എത്ര തവണ ഉരയ്ക്കുമ്പോഴത്തേക്കാണ് ആ തുരുമ്പിൻ്റെ അംശം ഇതുപോലെ കറയില്ലാതെ വരുന്ന അത്രയും നേരം നമുക്ക് ഉരച്ച് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് കണ്ണാടി പോലെ തിളങ്ങും. നമ്മളിതിൻ്റെ കൂട്ടത്തിൽ പാത്രം കഴുകുന്ന സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ദാ ഇതുപോലെ ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീനായിട്ട് കിട്ടുമെന്നുള്ളത്. ഇത് നല്ല കണ്ണാടി പോലെയാണ്, നമുക്ക് തിളക്കം നന്നായിട്ട് നമ്മുടെ ഫേസ് ഇതിൽ കാണാൻ പറ്റും. അതുപോലെ തിളക്കത്തിൽ നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ശരിക്കൊന്ന് നേരിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ തേച്ച് കഴുകി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാകും. അല്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിനാഗിരി ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ഉണങ്ങി കഴിയുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പുത്തൻ പോലെ യൂസ് ചെയ്യാനായിട്ടും പറ്റും.